മധ്യകേരളത്തിൽ ഇന്ന് പെയ്ത മഴയിൽ കനത്ത നാശനഷ്ടം. വിവിധ ജില്ലകളിൽ നിന്നായിരുന്നു മൂന്ന് മരണം റിപ്പോർട്ട് ചെയ്തത്. നിരവധി വീടുകൾ ഭാഗികമായും പൂർണ്ണമായും തകർന്നു. പലയിടങ്ങളിലും മരം വീണും മണ്ണിടിച്ചിലുണ്ടായും ഗതാഗതം തടസ്സപ്പെട്ടു.
വ്യാപക നാശനഷ്ടമാണ് മധ്യകേരളത്തിലുണ്ടായത്. ആലപ്പുഴയിൽ കാറ്റിൽ കടയുടെ മേൽക്കൂര വീണ് പതിനെട്ടുകാരി മരിച്ചു. പള്ളാത്തുരുത്തി സ്വദേശി നിത്യയാണ് മരിച്ചത്. തോട്ടിലെ വെള്ളത്തിൽ വീണാണ് തൃശൂർ മുല്ലശ്ശേരി സ്വദേശി ബാലൻ മരിച്ചത്. ഇന്നലെ മൂവാറ്റുപുഴയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. പെരുമ്പല്ലൂർ സ്വദേശി ജോബിൻ ജോസഫിന്റെ മൃതദേഹം പറവൂർ പാഴൂർ അമ്പലത്തിന് സമീപത്തു നിന്നാണ് കണ്ടെത്തിയത്. ആലപ്പുഴ പൂച്ചാക്കൽ അരൂക്കുറ്റി റോഡിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കോട്ടയത്ത് ശക്തമായ കാറ്റിലും മഴയിലും ഇന്നും ഇന്നലെയുമായി അറുപത്തി ഒൻപത് വീടുകളാണ് തകർന്നത്. ഭരണങ്ങാനത്ത് തോട് കരകവിഞ്ഞ് മൂന്ന് വീടുകളിൽ വെള്ളം കയറി. ആളുകളെ സുരക്ഷിതമായി ബന്ധുവീടുകളിലേക്ക് മാറ്റി. ജില്ലയിൽ നിലവിൽ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് പ്രവർത്തിക്കുന്നുണ്ട്. Meenachil saint John's L P സ്കൂളിലെ ക്യാമ്പിൽ രണ്ടുപേരാണ് ഉള്ളത്. ഈരാറ്റുപേട്ടയിലും പാലായിലും മീനച്ചിലാർ കരകവിഞ്ഞു. പല സ്ഥലങ്ങളിലും മരം വീണും പുഴ കരകവിഞ്ഞും ഗതാഗതം തടസ്സപ്പെട്ടു. മഴ കുറഞ്ഞതോടെ പലയിടത്തും വെള്ളം ഇറങ്ങിത്തുടങ്ങി. തൃശൂർ പെരിങ്ങൽക്കുത്ത് ഡാമിന്റെ ഷട്ടറുകൾ നാളെ ഉയർത്തും. ഡാമിലെ ജലനിരപ്പ് ഉയരുന്ന സാഹചര്യത്തിലാണ് നടപടി. മരം വീണതിനെ തുടർന്ന് സംസ്ഥാന പാതയിൽ മൂന്ന് പീടികയിലും ഗുരുവായൂർ തൃശൂർ റെയിൽവേ ലൈനിലും ഗതാഗത തടസ്സം ഉണ്ടായി. മാളയിലുണ്ടായ മിന്നൽ ചുഴലിയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായത്. ചാലക്കുടിയിലും ചുഴലിക്കാറ്റുണ്ടായി. ഇടുക്കി മൂന്നാറിൽ ദുരിതാശ്വാസ ക്യാമ്പ് തുറന്നു. പത്തൊമ്പത് പേരെയാണ് ക്യാമ്പിലേക്ക് മാറ്റിയത്. മഴ ശക്തമായതോടെ ഡാമുകളിൽ നിന്നും കൂടുതൽ ജലം പുറത്തേക്കൊഴുക്കുന്നു. കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര ഡാമുകളുടെ ഷട്ടറുകൾ കൂടുതൽ ഉയർത്തി. പലയിടത്തും മണ്ണിടിഞ്ഞും മരം വീണും ഗതാഗത തടസ്സവും ഉണ്ടായി. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ഇടുക്കി ജില്ലയിൽ ഒരു എൻ ഡി ആർ എഫ് സംഘം എത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം റിപ്പോർട്ടർ, കോട്ടയം.